നിങ്ങൾ പറയുന്ന മറുപടി മതി ഞങ്ങൾക്ക്. ഞങ്ങളത് കേൾക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങളൊന്ന് പറയൂ പ്ലീസ്. ഞങ്ങൾക്ക് ഇതിപ്പോ ആകെ കൺഫ്യൂഷനാണ്. എന്നാൽ വേറെ ഒരു കാര്യം, ഈ മുഹമ്മദ് കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും വേറൊരു ഹദീസില് മുഹമ്മദ് അള്ളാഹുവിനെ കാണുന്നതായിട്ടും പറയും. പക്ഷെ അവിടെ വേറെ ഈ പറയുന്ന കാര്യങ്ങൾ ആയത്തുകളൊന്നും കൊടുക്കുന്നൊന്നുമില്ല. അത് തിർമിദി പറയുന്നത്. ഇവിടെ ബുഖാരി പറയുന്നുണ്ടെങ്കിൽ അവിടെ തിർമിദി പറയുന്നതാണ്. എന്താണ് പറയുന്നത്? മുഹമ്മദിനെ കാണുകയും ചുമലിൽ കൈവെക്കുകയും മാറിടത്തിൽ കൈവച്ചപ്പോൾ തണുപ്പ് അനുഭവപ്പെടുകയും ചെയ്തു എന്നൊക്കെ പറയുന്ന ഒരു സംഭവം നമ്മൾ ഇതിനു മുമ്പ് വായിച്ചിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹു മുഹമ്മദേ എന്ന് വിളിച്ചു, എന്റെ രക്ഷിതാവേ എന്ന് മുഹമ്മദ് വിളി കേട്ടു എന്നൊക്കെ പറയുന്നത് നമ്മൾ വായിച്ചു നോക്കിയിട്ടുണ്ട്. അവിടെ ആയത്തൊന്നും കൊടുക്കാൻ സാധിക്കില്ല. കാണാത്ത ഒരു ബന്ധവുമില്ലാത്ത സഹാബികൾക്ക് ആയത്ത് അള്ളാഹു നേരിട്ട് കൊടുത്തു. ഒരു ബന്ധവുമില്ലാത്ത ഉമറുമായിട്ട് വന്നിട്ട് നേരിട്ട് സംസാരിച്ചു. ഇതെന്താ കേസ്? ആകെ മൊത്തം കോൺട്രഡിക്ഷൻ ആണ്. ഒന്ന് ഏതെങ്കിലും ഒരു സഹോദരന് വന്നിട്ടൊന്ന് പറയാൻ പറ്റൂ എന്താണ് ഇങ്ങനെ കോൺട്രഡിക്ഷൻ വരേണ്ട കാര്യം എന്താണ്? അല്ലെങ്കിൽ നിങ്ങൾ എന്ത് പറഞ്ഞു ഞങ്ങൾ കേൾക്കാം, കുഴപ്പമില്ല, ഞങ്ങൾക്ക് അതിനകത്ത് I mean എനിക്കതിനകത്ത് വിഷമമൊന്നുമില്ല. ജനങ്ങൾ കൂടി ഒന്ന് കേൾക്കുമല്ലോ നിങ്ങളുടെ മനസ്സിലുള്ളത്, അത് കേൾക്കാൻ വേണ്ടി മാത്രം.
എന്റെ SG, ഇതിനൊക്കെ എന്ത് ഉത്തരം പറയാനാണ് ഇവര്? സൂപ്പർമാൻ അല്ല, ഡൂപ്പർമാൻ വന്നാലും ഇതിന് ഉത്തരം പറയും. കാര്യം ഇത്രയേ ഉള്ളൂ, അള്ളാഹു ഒരു സ്ത്രീയാണ്. അള്ളാഹുവിന് ശരീരഭാഗങ്ങളിൽ അതൊക്കെ ഉണ്ടല്ലോ. അള്ളാഹു മറയ്ക്ക് പുറകിൽ നിന്നേ അള്ളാഹുവിനോട്, സോറി, മുഹമ്മദിനോട് സംസാരിക്കുള്ളൂ. മനസ്സിലായോ?
അതുകൊണ്ട്
അല്ല, എനിക്ക്
അത് മറ മറ എന്തിനാണ്?
SG, എനിക്കൊരു സംശയം.
ആ പറഞ്ഞു,
ആ പറഞ്ഞു പറഞ്ഞു.
പറയൂ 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 പറയൂ, പോരട്ടെ.
അതായത് ഈ സൂപ്പർമാന് എപ്പോഴും ഈ ഒരു റെഡ് വെൽവെറ്റിന്റെ അണ്ടർവെയർ എപ്പോഴും പുറത്തിട്ട് നടക്കും. അത് ഇതുകൊണ്ടാണോ?
അത് അത് അത്
ഞാൻ പറഞ്ഞിട്ടില്ല.
ആദ്യമായിട്ട് ഇടുമ്പോഴേ എല്ലാരും ഒന്ന് കണ്ടു എന്ന് പറഞ്ഞിട്ട് പാന്റിന് പുറത്തിടും. അത്രേ ഉള്ളൂ സൂപ്പർമാന്റെ കാര്യം. ചാമിത ടീച്ചർ വന്നിട്ടുണ്ടോ?
ഇല്ല, എത്തിയിട്ടില്ല. ഞാൻ നേരത്തെ നോക്കി, അപ്പൊ എത്തിയിട്ടില്ല എന്നുള്ള രീതിയിലാണ്.
എന്താ ലത്തീഫേ? ലത്തീഫ് എന്തോ രാവിലെ കലാപരിപാടിയൊക്കെ നടത്തുന്നുണ്ടായിരുന്നു കേട്ടല്ലോ. ലത്തീഫ് വാ. ലത്തീഫ് പണ്ടത്തെ നമ്മൾ തമ്മിലുള്ള ഒരു സംവാദം ഓർക്കുന്നുണ്ടോ ലത്തീഫ്? എനിക്ക് ലത്തീഫിനെ കാണുമ്പോഴൊക്കെ ചിരി വരും. വാ, കേറി വാ ലത്തീഫെ. ഇന്നത്തെ രാവിലത്തെ കലാപരിപാടിയെ പറ്റി ഞാൻ കേട്ടു. നല്ല കലാപരിപാടിയായിരുന്നു അറിഞ്ഞത്. ഒന്ന് അവതരിപ്പിക്കാം ഇവിടെ വന്നിട്ട്. ആ, അവതരിപ്പിച്ചോളൂ.
എന്നാ പിന്നെ നമുക്ക് തുടങ്ങാല്ലേ?
അവതരിപ്പിച്ചോളൂ. സ്റ്റാർട്ട്, 1 2 3.
ആ, യെസ് യെസ്, ടീച്ചർ വന്നു, ടീച്ചർ വന്നു. Okay okay.
തുടങ്ങാം. നമ്മുടെ പൊട്ടിത്തെറിച്ചവരൊക്കെ
ടീച്ചറെ, നമ്മുടെ ലത്തീഫിനോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
അല്ല, നമ്മുടെ പറഞ്ഞുകൊണ്ടിരുന്ന വിഷയത്തെക്കുറിച്ചേ നമുക്കൊരു ക്ലാരിഫൈ ആവശ്യമായിട്ടുണ്ടല്ലോ.
ലത്തീഫ് ടീച്ചറോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഉവ്വ.
നമ്മുടെ ഡൊമിനിക് മാർട്ടിൻ, അയാള് IED ബോംബൊക്കെ വികസിപ്പിച്ചെടുത്തത് സാക്കിർ നായിക്കിന്റെ മറ്റുമൊക്കെ വീഡിയോ കണ്ടിട്ട് അതിനകത്ത് ആകൃഷ്ടനായിട്ടാണ്. ഞാൻ ആദ്യത്തെ ഒരു 5 മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആദ്യം ആള് പറഞ്ഞു വന്നത് അയാള് ഡൊമിനിക് മാർട്ടിൻ നിങ്ങളുടെ ആളാണെന്നും ലീ സിസ്റ്റർ പറഞ്ഞു വിട്ടതാണെന്നും നിങ്ങളുടെ ആളുകളെ കൊന്നെന്നുമാ പറഞ്ഞത്. പിന്നീടാണ് നമ്മുടെ ബ്രദർ പറഞ്ഞത്, ദാ എൻ്റെ DPയിൽ കിടപ്പുണ്ട്, അയാള് കൺവേർട്ടഡ് മുസ്ലിമാണ് എന്ന് പറഞ്ഞപ്പോഴേക്ക് കക്ഷി വേഗം ഡൈവേർട്ട് ചെയ്ത് വേറൊരു വേർഷനിലേക്ക് പോകുന്നത് കണ്ടു. ഇതാണ് ഇവരുടെ സ്ഥിരമായിട്ടുള്ള രീതി. ഇപ്പോ ഒരാള് കൺവേർട്ട് ചെയ്തു, അയാൾ എന്തെങ്കിലും ചെയ്താലും അയാളുടെ ആദ്യത്തെ പേരായിരിക്കും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ എഴുതുക. മുമ്പൊരിക്കല് ഒരു വലിയ ഒരു സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പിടിക്കപ്പെട്ട ഒരു സുരഭി കാത്തൂൺ. അപ്പൊ നമ്മുടെ മാധ്യമങ്ങളെല്ലാം അവരുടെ പേരെഴുതി സുരഭി കാത്തൂൺ, സുരഭി കാത്തൂൺ. അപ്പോൾ എനിക്ക് NIAയിൽ എനിക്ക് ഒന്ന് രണ്ട് പരിചയക്കാരുണ്ട്. അപ്പൊ അവരോട് ഞാൻ ചോദിച്ചു, ശരിക്കും പറഞ്ഞാല് അപ്പൊ ഞാൻ ഇവരെ കുറിച്ചിട്ട് കൂടുതൽ സെർച്ച് ചെയ്തപ്പോഴേക്ക് ഇവരുടെ ഉമ്മയും വാപ്പയും ഒക്കെ ഒരു മുസ്ലിം കൾച്ചറാണല്ലോ. അപ്പൊ എന്നോട് പറഞ്ഞു, ടീച്ചറെ അത് സുറാബി കാത്തൂൺ എന്ന സ്ത്രീയാണ്, അവര് മുസ്ലിമാണ്, അവരുടെ ഭർത്താവ് മുസ്ലിമാണ്, അവർ ഇസ്ലാം മതവിശ്വാസിയാണ്. ഇത് പിടിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രം, അപ്പൊ ഞാൻ CNN ന്യൂസിന്റെ ലിങ്ക് തരാൻ പറഞ്ഞു, BBCയുടെ ലിങ്ക് തരാൻ പറഞ്ഞു. അതിലൊക്കെ അവര് സുറാബി കാത്തൂൺ നൂഹ് എന്നെങ്ങാണ്ടാണ് അവരുടെ പേര്. അപ്പൊ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇവരുടെ പേര് ഇങ്ങനെയായിരിക്കും. ഇപ്പൊ നമുക്കറിയാം, ഈ ഡൊമിനിക് മാർട്ടിൻ എന്ന വ്യക്തി മുമ്പ് അയാളെന്തോ പിന്നെ യഹോവ സാക്ഷികളുടെ കൂടെ ഉണ്ടായിരുന്നെന്നും പിന്നീടാണ് അവരിൽ നിന്നും വ്യതിരിക്തമായി പോയതെന്നും അവരെ ഇല്ലാതാക്കാനുള്ള ഒരു ടെൻഡൻസിയിൽ വന്നു എന്നും അയാൾ വിളിച്ചു പറഞ്ഞ ഒരു സംഗതിയുണ്ട്. പോലീസ് പിടിച്ചപ്പോ ഇതിന് ഉത്തരവാദി ഞാൻ മാത്രമാണേ, ഇതിന് ഉത്തരവാദി ഞാൻ മാത്രമാണേ, എന്നെ ആരും സഹായിച്ചിട്ടില്ലേ. ആ വാക്കിൽ നിന്നാണ് നമ്മുടെ ഇന്ത്യയുടെ പ്രതിരോധ സേനയ്ക്കൊക്കെ തോന്നിയത് ആരോ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് റോ അന്വേഷിക്കുന്നത് ഈ ഡൊമിനിക് മാർട്ടിനെ സംബന്ധിച്ച്. അതിന്റെ എല്ലാ ഡേറ്റാസും ഇന്ന് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ ദാണ്ട ഇന്ന് ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിൽ ഒരു ജൂത സിനഗോഗില് ആൾക്കൂട്ടത്തിനിടയിലേക്ക് കാർ ഓടിച്ച് കയറ്റിയ ഒരു സംഭവം, ഒരു വലിയ ഭീകരാക്രമണം, ഒരു നാടിനെ മുഴുവനും നടുക്കിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഇയാളെയും പിടിച്ച് ക്രിസ്ത്യാനിയാക്കാനായിരിക്കും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് വല്ലാത്ത ധൃതി. കാരണം ഇവരൊക്കെ ഇസ്ലാം മതത്തിലേക്ക് ആകൃഷ്ടരായി ചെല്ലുന്നതാ. ഇപ്പൊ കണ്ണൂരിൽ നിന്നൊരു റാഷിദ് അബ്ദുള്ള, അയാൾ ഇസ്ലാമിൽ ആകൃഷ്ടനായി കൺവേർട്ടഡായി. പിന്നീട് അയാൾ ഒരുപാട് പേരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു. പിന്നീട് ഇവിടെ നിന്ന് വലിയ ഒരു റാക്കറ്റിനെ ഫോം ചെയ്തിട്ട് ഇയാൾ ഐസിസിലേക്ക് റിക്രൂട്ട് ചെയ്യലായിരുന്നു ഇയാളുടെ ജോലി. എത്ര മാധ്യമങ്ങൾ ഇത് സത്യസന്ധമായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ രീതി ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉടനെ കുറച്ച് കാഫിറുകളെ കൊന്നിട്ട് ജിഹാദിന് തുടക്കം കുറിക്കുക എന്നതാണ്. ഇപ്പൊ ജൂതമത വിശ്വാസികളാണ് അതാണ് ഇപ്പൊ ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിൽ കൊല്ലപ്പെട്ട ആളുകൾ. രണ്ടുപേരെ ആയിരുന്നില്ല ഇയാൾ ലക്ഷ്യം വെച്ചിരുന്നത്, ഒരുപാട് ആളുകളെ ആയിരുന്നു. അപ്പൊ എന്തിനാണ് അവർ ജൂതമത വിശ്വാസികളായത്, ബഹുദൈവ വിശ്വാസികളായത്? അള്ളാഹുവിന്റെ പിടിപ്പുകേടാണെന്ന് ഇവരങ്ങ് ചിന്തിച്ചാ പോരെ. ജൂതമത വിശ്വാസം അനുസരിച്ചിട്ട് അവരുടെ വിശുദ്ധ ദിനമായിട്ടുള്ള യോം കിപ്പൂർ ആചരണം എല്ലാ മതവിശ്വാസികൾക്ക് ഇപ്പൊ നബിദിനം എന്ന് പറഞ്ഞിട്ട് ഇവര് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാണ്? യഹ്യാ സിൻവാറിന്റെയും ഇസ്മായിൽ ഹനിയയുടെയും ഒക്കെ ചിത്രങ്ങളേന്തി ഇവര് പിന്നെ ഇവരുടെ ഒരു ഉറൂസിനോടനുബന്ധിച്ചിട്ട് ഇവര് കാണിച്ചു കൂട്ടിയത് എന്തൊക്കെയാണ്? ഇപ്പൊ താണ്ടേ I love Muhammad എന്ന ക്യാമ്പയിൻ, സ്നേഹിക്കാൻ എന്തോ ഉണ്ടെന്നറിയത്തില്ല, ശരി, ആ ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ UP-യിൽ കാണിച്ചു കൂട്ടുന്നത് എന്തൊക്കെയാണ്? ഇവർക്ക് മാത്രമെല്ലാം ആകാം, വേറെ ഒന്നും ആരും ആകാൻ പാടില്ല. ഇപ്പൊ ഈ അക്രമിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ആയുധധാരികളായിട്ടുള്ള ഉദ്യോഗസ്ഥർ ഇയാളെ വെടിവെച്ചു കൊന്നു എന്നുമാണ് സ്ഥിരീകരിക്കപ്പെട്ടത്. വ്യാഴാഴ്ച, അതായത് ഇന്നലെ പ്രാദേശിക സമയം 9:30-ഓടുകൂടിയാണ് ഇയാൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് ഇരുമ്പ് നിക്കറുമിട്ടിട്ട് അങ്ങോട്ട് ഇറങ്ങിത്തിരിക്കുക ചാവേർ ആക്രമണത്തിന്. ഇത് കഴിഞ്ഞിട്ട് ഇയാൾക്ക് ജീവിച്ചിരിക്കാൻ പറ്റുമെന്ന് ഇയാൾക്ക് തോന്നുന്നുണ്ടോ? ഷൂട്ട് അറ്റ് സൈറ്റ് തീർത്തു അയാളെ. ഏതാണ്ട് സ്ഫോടക വസ്തുക്കൾ മൊത്തം ഇയാളുടെ ശരീരം കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു എന്നാണ്. ഇയാളുടെ ശരീരം സ്ഫോടക വസ്തുക്കൾ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു എന്നാണ് പോലീസ് പറഞ്ഞത്. ആൾക്കൂട്ടത്തിനിടയിലേക്ക് കാർ ഓടിച്ച് കയറ്റുക, എന്നിട്ട് ചാവുക, അല്ലാഹു അക്ബർ എന്ന് വിളിക്കുക, ഹൂറികളെ പ്രാപിക്കൽ മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. ഇപ്പൊ ഇവരെ വലിച്ചു കയറ്റി ഇവർക്ക് അഭയം നൽകിയതിന്റെ പേരില് നമുക്കിങ്ങനെ സംഭവിച്ചു പോയി എന്നതിനെ സംബന്ധിച്ചിട്ട് അപലപിച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ സംഭവത്തിൽ വിശദമായിട്ട് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു സംഘത്തെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. ഇവരെ വിളിച്ച് കയറ്റിയിട്ട് ഇവരിൽ നിന്നും പണി എരന്നു വാങ്ങുന്ന ഒരു രൂപത്തിലേക്ക് ഇംഗ്ലണ്ട് മാത്രമല്ല, ഇന്ന് ഇംഗ്ലണ്ടില് ഇതിന്റെ വലിയ രൂപത്തിലുള്ള ഒരു പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, അത് അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് സത്യം. പക്ഷേ നമുക്കറിയാം, ഇവരെ എവിടെയൊക്കെ വലിച്ചു കയറ്റിയിട്ടുണ്ടോ അവിടെയൊക്കെ ഇവരുടേതായിട്ടുള്ള അടയാളപ്പെടുത്തലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതുപോലെ തന്നെയാണ് ഈ കളമശ്ശേരിയിലെ സംഭവം. ഇയാൾ ആദ്യം തന്നെ വിളിച്ചു പറഞ്ഞു, ഞാൻ മാത്രമാണ് ഇതിന്റെ പ്രതി, ഞാൻ മാത്രമാണ്, എന്നെ ആരും സഹായിച്ചിട്ടില്ല എന്ന്. പക്ഷേ 15 പേരെയാണ് കസ്റ്റഡിയിലെടുത്തത്. അതിന്റെ പേരിൽ എത്ര മാധ്യമങ്ങൾ ഇതിനെ സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ ഈ സ്ഫോടന കേസിലെ പ്രതിയായിട്ടുള്ള മാർട്ടിൻ ഡൊമിനിക്കിനെ പിന്നെ 15 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. അയാൾ ഒന്നും പറഞ്ഞിട്ടില്ല, അയാൾ ഒന്നും. പിന്നെ ഇയാള് ഗൾഫിൽ പോയിട്ട് ഈ IED ബോംബുകൾ ഉണ്ടാക്കാൻ പഠിക്കുന്നു. ഇയാൾ ഇസ്ലാം മതം സ്വീകരിക്കുന്നു. സാക്കിർ നായിക്കിന്റെ ഇസ്ലാമിനോട് ഇയാൾക്ക് അനുഭാവം തോന്നുന്നു. ഈ പ്രതിയുടെ വിദേശ ബന്ധങ്ങൾ പിന്നീട് പുറത്തു വരുന്നു. അത് അധികം മാധ്യമങ്ങളൊന്നും പുറത്തുവിടുന്നില്ല. ഇതിന്റെ അന്വേഷണ തലവൻ എനിക്ക് തോന്നുന്നത് DCP S Sasidharan എന്ന വ്യക്തിയായിരുന്നു. ഇയാൾക്കെതിരെ എല്ലാ കുറ്റപത്രവും കോടതിയിൽ സമർപ്പിച്ചത് അദ്ദേഹമാണ്. ഇയാളുടെ സാമ്പത്തിക സ്രോതസ്സിനെ സംബന്ധിച്ച് പുറത്തു വരുന്നു. സ്ഫോടക വസ്തുക്കൾ വാങ്ങാൻ ഇയാളെ സഹായിച്ച ആളുകളെ സംബന്ധിച്ച് പുറത്തു വരുന്നു. ഇയാൾക്ക് ഇതിനു വേണ്ടിയിട്ട് പണം കിട്ടിയത് എവിടെ നിന്നാണ്? എത്ര പേര് മരിക്കുന്നോ അതിനനുസരിച്ച് ഇവർക്ക് ഫണ്ടുകൾ വന്നുകൊണ്ടിരിക്കുവാണ്. ഇപ്പൊ ഒന്നും വേണ്ട, നമുക്കിപ്പോ നമ്മുടെ UP, നമ്മുടെ പിന്നെ കാശ്മീരില് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം, ആ പിന്നെ അയാളുണ്ടല്ലോ സിപ്പ് ലൈൻ ഓപ്പറേറ്റർ, ആളൊന്നിന് 4000 രൂപ വെച്ച് വാങ്ങി ചൂണ്ടിക്കാണിച്ചു കൊടുത്തതിന്റെ പേരിലെന്ന് പറഞ്ഞിട്ട് വാർത്തകൾ വന്നതാണല്ലോ, ഇതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അപ്പോ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം വേണ്ടത് ഈ ഇസ്ലാമിൽ നമ്മൾ നിലയുറപ്പിക്കുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടണ്ടേ? അതുകൊണ്ട് ഇസ്ലാമിന് വേണ്ടി കൊല്ലാനും ചാവാനും തയ്യാറെടുത്ത് ഇസ്ലാമിനോടുള്ള ആത്മാർത്ഥതയും കൂറും പ്രകടമാക്കുക എന്നതാണ് അതിന്റെ ആദ്യപടിയായിട്ട്. ഇരുമ്പ് നിക്കറിട്ട് മുറുക്കി കാഫിറുകൾ കൂടുന്ന സ്ഥലത്തേക്ക് ഇരച്ചു കയറുക, അവിടെ ചെന്ന് ചിന്നിച്ചിതറി സ്വർഗമുറപ്പാക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. അപ്പോൾ ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു സ്വഭാവ ഗുണമാണ് ജിഹാദ്. അപ്പൊ അത് കൺവേർട്ട് ചെയ്ത് വരുന്ന ആളുകൾക്കും അത് തന്നെ ഇവർ പകുത്തു നൽകുകയാണ് ചെയ്യുന്നത്. ഈ പൊട്ടിത്തെറിച്ച ആളുകൾ നമ്മുടെ നാട്ടിൽ വന്നു ഷാരൂഖ് സൈഫി, ആലപ്പുഴ കണ്ണൂർ ഇന്റർസിറ്റി എക്സ്പ്രസിനയാള് പിന്നെ പെട്രോൾ ഒഴിച്ച് തീ വെച്ചു. അവനുമാരാ സാക്കിർ നായിക്കിന്റെ കിങ്കരനായിരുന്നു. ഇപ്പോ പിന്നെ സംഗമേശ്വര ക്ഷേത്രത്തിന് സമീപം ദീപാവലി ദിനത്തിൽ കോയമ്പത്തൂര് പൊട്ടിത്തെറിച്ച എന്താണ് 24 വയസ്സുകാരൻ ജമീഷ മുബിൻ, അവനും സാക്കിർ നായിക്കിന്റെ കിങ്കരനായിരുന്നു. ഇങ്ങനെ ഏറ്റവും കൂടുതൽ പൊട്ടിത്തെറിക്കത്തക്ക രൂപത്തിലുള്ള തീവ്രവാദികളെ ഉൽപ്പാദിപ്പിക്കുക എന്നത് എല്ലാ കാലത്തുമുള്ള ഇസ്ലാമിന്റെ നയമാണ്. ഓക്കെ.
ടീച്ചറെ, ഇപ്പോ പുള്ളിനെ